I love you ഭാഗം 7. എന്നിട്ട് എന്റെ സൈക്കിൾ എന്തേടി? അതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടെടി. രാത്രിയിൽ ഇന്നത്തെ സംഭവം മൊത്തം അമ്മുവിനോട് വീഡിയോ കോളിൽ പറയുകയാണ് ശിവ. ദച്ചു ശിവ പറഞ്ഞു കേട്ട കാര്യങ്ങളുടെ ഞെട്ടലിൽ നിന്നും മുക്തയായിട്ടില്ല. ഇത്രയൊക്കെ നടന്നിട്ടും അമ്മുവിന് തന്റെ സൈക്കിളിനെ പറ്റിയുള്ള ആവലാതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയൊക്കെ നടന്നിട്ടും അവൾക്ക് അവളുടെ സൈക്കിളിനെ പറ്റി മാത്രമേ ഉള്ളൂ ചിന്ത. ശിവ അവളെ നോക്കി കറുവോട് പറഞ്ഞു. ഓ, എന്റെ സൈക്കിൾ എനിക്ക് ജീവൻ തന്നെയാ. അതിനിടയിലാ നിന്റെ ഉണക്ക കഥ. അമ്മു അവളെ നോക്കി പുച്ഛിച്ചു. എടി, എന്നാലും ആ ചേട്ടനടിച്ചത് ശരിയായില്ല. അമ്മു പറയുന്നത് കേട്ട് ശിവ അവളെ ഒന്ന് നോക്കി. ആടി, എന്റെ അച്ഛനെ വിളിച്ചാൽ ഞാൻ പിടിച്ച് ഉമ്മ വയ്ക്കാം. ആഹാ, അങ്ങനെ ഞാനില്ലാതെ നീ ഒറ്റയ്ക്ക് പോയി വെക്കുന്നത് എനിക്കൊന്ന് കാണണം. പിന്നെന്തോ വേണം, സ്കൂൾ മൊത്തം വിളിച്ചു കൂട്ടാം ഞാൻ ഉമ്മ വയ്ക്കാൻ പോകാണെന്ന് പറഞ്ഞ്. എടി, എനിക്കറിയാം അല്ലേലും നിനക്ക് ഉമ്മ ഒരു വീക്ക്നെസ് ആണെന്ന്. ഉമ്മച്ചി. അമ്മ പറഞ്ഞുകൊണ്ട് കണ്ണു പൊത്തി. ശിവ അവളെ ഇതെന്ത് ജീവി എന്ന മട്ടിൽ നോക്കി നിൽപ്പുണ്ട്. ആ ഉമ്മ കയറി വന്നപ്പോൾ മാറ്ററിന്ന് പോയി. അപ്പൊ പറഞ്ഞു വന്നത് നീ ആ ചേട്ടനെ തല്ലിയത് ശരിയായില്ല. അമ്മ പിന്നെയും പറഞ്ഞു വരുന്നത് കേട്ട് ശിവയ്ക്ക് ചൊറിഞ്ഞു കയറി. പിന്നെ ഞാൻ എന്തോ വേണം മോളൊന്ന് പറഞ്ഞേ. ശിവ ചോദിച്ചുകൊണ്ട് താടിക്കും കൈകൊടുത്തിരുന്നു. അവനെ എന്റെ സൈക്കിൾ വീണ പോലെ റോഡിലേക്ക് തട്ടിയിട്ട് അവിടെ ഇട്ട് രണ്ട് ഉരുട്ടുരുട്ടി സൈക്കിളിൽ സ്ക്രാച്ച് വീണ പോലെ അവന്റെ മോന്തായിട്ട് റോഡിലിട്ട് ഒരയ്ക്കണം. അമ്മു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. അമ്മു. മൺചിത്രത്താഴിലെ ഗംഗയെ നകുലം വിളിക്കുന്നത് പോലെ ശിവ അമ്മുവിനെ വിളിച്ചു പോയി. എന്താടാ? അമ്മു കൂളായി ചോദിക്കുന്നത് കേട്ട് ഇപ്പോ കിളി പോയിരിക്കുന്നത് ശിവയുടേതാണ്. ഒന്നുമില്ല, എന്റെ കുട്ടിക്ക് ഒന്നുമില്ല, നീ ചാച്ചിക്കോ. ശിവ പറയുന്നത് കേട്ട് അമ്മു അവളെ സൂക്ഷിച്ചു നോക്കി. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്മു ശിവയോട് ചോദിച്ചു. ശിവ തോളിട്ട് കുലുക്കി. പോയി കിടന്നുറങ്ങടി പൈറ്റക്കാരി. പൈറ്റക്കാരി നിന്റെ. ശിവയുടെ വായിൽ നിന്നും കേൾക്കേണ്ടത് കേട്ടപ്പോൾ അമ്മു ചെവിയിൽ നിന്നും ഹെഡ്സെറ്റ് വലിച്ചൂരി കളഞ്ഞു. കഴിഞ്ഞോ ആവോ? കുറച്ചു കഴിഞ്ഞ് അമ്മു ഹെഡ്സെറ്റ് വീണ്ടും ചെവിയിൽ വെച്ചു. ശിവു. എന്താ? ശിവ ഉള്ള ശബ്ദത്തിൽ വിളി കേട്ടതും അമ്മു ചെവിയൊന്ന് പൊത്തി. എടിയൊന്ന് പയ്യെ, എന്റെ ചെവി ഇനിയേ ആവശ്യമുള്ളതാണ്. അമ്മു ദയനീയമായി പറഞ്ഞു. ഓ. ശിവ മുഖം തിരിച്ചു. അല്ലേലും എന്റെ ശിവ സൂപ്പറാണ്, അവൻ അങ്ങനെ തന്നെ വേണം. എന്നാലും അച്ഛനൊക്കെ വിളിക്കാവോ? ശിവയുടെ മുഖം മാറിയത് മനസ്സിലായ അമ്മു ശിവയെ ഒന്ന് പൊക്കി പറഞ്ഞു. മതി മതി എന്നെ പൊക്കിയത്, ഞാനങ്ങ് ആകാശത്തേക്ക് ഇപ്പെത്തും. ശിവയുടെ മുഖം അപ്പോഴും തെളിഞ്ഞില്ല. എത്തട്ടെ, എന്റെ ശിവല്ലേ, നീ അങ്ങ് ഉയരങ്ങളിലേക്ക് എത്തണം. വാലായി ഈ ഞാനും, എന്റെ വാലായി നമ്മുടെ ദച്ചുവും. അമ്മ പറയുന്നത് കേട്ട് മൂന്ന് പേരും പൊട്ടിച്ചിരിച്ചു. അവർക്ക് സംസാരിക്കാൻ വർത്താനങ്ങൾക്ക് പഞ്ഞമില്ലാത്തതിനാൽ അവരുടെ കത്തിയടി അങ്ങ് തുടർന്നുകൊണ്ടേയിരുന്നു.
ഇരുട്ടിന്റെ നിശബ്ദതയിൽ അവരുടെ ബൂട്ടിട്ട കാലടികളുടെ ശബ്ദം ഉയർന്നു കേട്ടു. അവരുടെ ലക്ഷ്യം മുന്നിൽ മദ്യപിച്ച് ആടിയാടി ഒറ്റയ്ക്ക് നടന്നു പോകുന്ന മനുഷ്യനിലായിരുന്നു. അവരുടെ മുഖങ്ങൾ കണ്ണുകൾ മാത്രം കാണാൻ പാകത്തിന് മറച്ചു വച്ചിരുന്നു. കറുത്ത നിറത്തിലുള്ള ഷർട്ടും പാന്റുമായിരുന്നു അവരുടെ വേഷം. ഒരൊഴിഞ്ഞ സ്ഥലമെത്തിയപ്പോൾ അവർ അയാളെ ചുറ്റും വളഞ്ഞു. അയാൾ അടഞ്ഞു പോകുന്ന കണ്ണുകളോടെ ചുറ്റും നിൽക്കുന്നവരെ നോക്കി. അയാൾ അവരെ മറികടന്നു പോകാഞ്ഞപ്പോൾ വീണ്ടും അവർ അയാൾക്ക് തടസ്സം സൃഷ്ടിച്ചു. അയാൾക്ക് ദേഷ്യം വന്നു. നീയൊക്കെ ആരാടാ? വഴിയിൽ നിന്ന് മാറടാ. അയാൾ അവർക്ക് നേരെ ചീറി. ഹാ, ദേ നോക്കടാ, ചേട്ടന് ദേഷ്യം വരുന്നുണ്ടടാ, കിഷോർ മറ്റുള്ളവരോട് പറഞ്ഞു. അത് കേട്ട് മറ്റുള്ളവർ ചിരിച്ചു. ഹാ, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല ചേട്ടാ, ചേട്ടൻ ഞങ്ങളുടെ കൂടെ വന്നേ പറ്റൂ. കിഷൻ പറഞ്ഞത് കേട്ട് അയാൾ ദേഷ്യത്തോടെ അവരെ നോക്കി. നീ ആരാടാ? വഴി നിന്ന് മാറി നിക്കടാ. അയാൾ അവരെ വകഞ്ഞു മാറ്റി പോകാൻ ഞാനു. ഇതൊരു നടക്കി പോവൂല ഡാ, നമുക്ക് നമ്മുടെ പണിയെടുക്കാം, ആദ്യം ചെവിയിൽ വിരലിട്ടുകൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു. അത് മറ്റുള്ളവരും ശരിവെച്ചു. പോകാൻ നിന്ന അയാളെ അവർ പിടിച്ചു വെച്ചു. പിന്നെ നിമിഷ നേരം കൊണ്ട് അവർ അയാളെ ഒരു ചാക്കിനുള്ളിലാക്കി. അതും ഏറ്റി മുന്നോട്ട് നടന്നു. എല്ലാം സൂക്ഷ്മമായി ശ്രദ്ധിച്ചാണ് അവർ നടന്നു വന്നത്. ലക്ഷ്യസ്ഥാനം എത്തിയപ്പോൾ അവർ തങ്ങളുടെ നടത്തം നിർത്തി. പിന്നെ മുന്നിൽ കാണുന്ന വലിയൊരു കുറേ നിലകളുള്ള കെട്ടിടത്തിലേക്ക് നോക്കി. അവരുടെ കാലുകൾ 12-ാം നിലയിലേക്ക് കുതിച്ചു. അവൻ അവിടെ ഉണ്ടായിരുന്നു, ആര്യൻ ദേവകർഷൻ. കയ്യിലെ ബിയർ ബോട്ടിൽ വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് അവൻ അവരെ കാത്തിരുന്നു. കുറച്ചു നിമിഷങ്ങൾക്കകം അവന്റെ കൂട്ടാളികൾ അയാളെയും കൊണ്ട് അവനരികിലേക്ക് വന്നു. ആര്യ, അബി അവനരികിലേക്ക് വന്നുകൊണ്ട് വിളിച്ചു. ഹാ, എത്തിയോ അബി? ആര്യൻ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ചേട്ടന് ഞങ്ങളുടെ കൂടെ വരാൻ കുറച്ച് മടി പിടിച്ചു, അതാ ലേറ്റായത്. അവന്റെ കൂടെ മറ്റുള്ളവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അബി പറഞ്ഞു. അവർ ചാക്കിനുള്ളിലെ അയാളുടെ തല മാത്രം അതിൽ നിന്നും പുറത്തേക്കെടുത്തു. നീയൊക്കെ ആരാടാ? എന്നെ ശരിക്കും നിങ്ങൾക്കൊന്നും അറിയില്ല. സുരേഷ് ആര്യന് നേരെ ചീറി. നീ പറഞ്ഞ പോലെ തിളപ്പ് കുറച്ച് കൂടുതലാണല്ലോടാ, ആര്യൻ അബിയോടായി പറഞ്ഞു. പിന്നെ സുരേഷിനടുത്ത് ആര്യൻ മുട്ടുകുത്തിയിരുന്നു. സുരേഷിന്റെ കവളിൽ കുത്തിപ്പിടിച്ച് ആര്യൻ അവനെ നോക്കി ചിരിച്ചു. അവന്റെ ചിരിയിൽ എന്തോ പന്തികേട് തോന്നിയതും സുരേഷ് കിടന്ന് കുതറാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും അവന്റെ കയ്യിൽ പുറകിലേക്കായി കയറുകൊണ്ട് ബന്ധിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ട് ആര്യന്റെ കൈ മാറി മാറി സുരേഷിന്റെ കവിളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. സുരേഷിന്റെ വായിൽ നിന്നും കൊഴുത്ത ചോര തെറിച്ചു തുടങ്ങി. നിനക്കറിയണല്ലേടോ നാറി. ആര്യൻ വീണ്ടും അവനെ പൊതിരെ തല്ലി. ആര്യൻ അവന്റെ കഴുത്തിൽ മുറുക്കെ പിടിച്ചു. സുരേഷിന്റെ കണ്ണുകൾ തുറിച്ചു വന്നു. അവനിലുണ്ടായിരുന്ന മദ്യലഹരിയെല്ലാം ആര്യന്റെ അടിയിൽ എങ്ങോ പോയി. സുരേഷ് അവനെ ഭയത്തോടെ നോക്കി. അവന്റെ കണ്ണുകളിൽ കാണുന്ന ക്രോധം അത് അയാളെ കൂടുതൽ ഭയപ്പെടുത്തി. ആര്യൻ അയാളുടെ കഴുത്തിൽ നിന്നും കൈകൾ പിൻവലിച്ചപ്പോൾ അയാൾ ചുമച്ചുകൊണ്ട് അവനെ നോക്കി.
എന്നാ കേട്ടോ, ഇനി നിനക്ക് ആ കട വേണ്ട. നീയും നിന്റെ കടയും എവിടേക്കാണെന്ന് വെച്ച മാറ്റിക്കോ. ഇല്ലേ? ആര്യൻ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി താക്കീതോടെ പറഞ്ഞു. എനിക്ക് ആകെയുള്ളൊരു വരുമാനമാണ് ആ കട. അയാൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. നിർത്തട ചെറ്റേ, നിന്റെ സ്വഭാവ ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാടാ ഞങ്ങളിതെല്ലാം ചെയ്തത്. ആദ്യം പറഞ്ഞുകൊണ്ട് മുഖം മറിച്ചിരുന്ന തുണിയെടുത്തു മാറ്റി. അവനെ കണ്ടതും അയാളൊന്ന് ആലോചിച്ചു. പിന്നെ രാവിലെ ആ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നവരാണെന്ന് മനസ്സിലായതും അയാൾ പേടിയോടെ ഉമിനീരിറക്കി. അയാളുടെ മുഖം കണ്ട് ബാക്കിയുള്ളവരും ചിരിച്ചുകൊണ്ട് മുഖത്തെ മുഖം മൂടി മാറ്റി. അയാൾ ചുറ്റും നിൽക്കുന്നവരെയെല്ലാം നോക്കി. രാവിലെ കണ്ടവർ തന്നെ. നിനക്ക് പെമ്പിള്ളേരെ കാണുമ്പോഴുള്ള നോട്ടവും വർത്തനവും ഇതോടെ നിർത്തണം കേട്ടോടാ. കിഷൻ അയാൾക്കരികിലേക്ക് വന്ന് കാലുയർത്തി അയാളെ ചവിട്ടി. സുരേഷ് താഴെ വീണ് കിടന്ന് പൊളഞ്ഞു. എന്റെ കിഷ, എന്റെ ചെവി. ആര്യൻ തന്റെ ചെവിയിൽ വിരലിട്ട് കറക്കി അവനെ നോക്കി ചിരിച്ചു. എന്നിട്ട് താഴെ നിന്നും എണീറ്റു. ഇനി താൻ എണീറ്റ് നടന്നാൽ തന്റെ തനി സ്വഭാവം ഇനിയും പുറത്തെടുക്കും. അതുകൊണ്ട് അതെന്റെ പിള്ളേർ നിർത്തി തന്നോളും. ആര്യൻ കയ്യും കെട്ടി നിന്ന് പറയുന്നത് കേട്ട് ബാക്കി എല്ലാവരും വീണ് കിടക്കുന്ന സുരേഷിന്റെ നേർക്ക് തിരിഞ്ഞു. ആര്യൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിലിരുന്നു. നന്ദു അവന്റെ കയ്യിലുണ്ടായിരുന്ന തുണി സുരേഷിന്റെ വായിലേക്ക് കുത്തി തിരികെ വെച്ചു. അവിടെ അവർ എടുത്തു വെച്ചിരുന്ന മരത്തിന്റെ കഷ്ണങ്ങൾ കയ്യിലെടുത്തു. സുരേഷ് വേണ്ട എന്ന അർത്ഥത്തിൽ അവരെ നോക്കി യാചിച്ചു. പക്ഷേ അതൊന്നും അവർ വകവെച്ചില്ല. അയാളുടെ കൈയും കാലും ഒടിഞ്ഞു കിടപ്പിലാവും വിധം അവർ അയാളെ പൊതിരെ തല്ലി. വായിൽ തുണി വെച്ചിരുന്നതിനാൽ അയാളിൽ നിന്നും മൂളലും നെരുക്കങ്ങളും മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. ഇനിയും തല്ലിയാൽ തട്ടിപ്പോകുമെന്ന് ഉറപ്പുള്ളതിനാൽ അവർ അയാളുടെ അരികിൽ നിന്നും മാറി നിന്നു. ശിവ, നീ അറിഞ്ഞോ? ശിവയുടെ ക്ലാസ്സിലെ അനഘ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എന്താ അനഘ? ആ സൈക്കിൾ കടക്കാരനില്ലേ, അയാളുടെ കൈയും കാലുമെല്ലാം ഒടിഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന്. ഏ? ശിവയുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. എങ്ങനെ? ഒട്ടൊരു മൗനത്തിന് ശേഷം ശിവ ചോദിച്ചു. അതറിയില്ലടാ, രാവിലെ അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടതാ. എന്താ എങ്ങനാ ഒന്നും അറിയില്ല. ആണോ? ശിവ ചോദിച്ചുകൊണ്ട് ആലോചിച്ചു. എന്തായാലും അത് നന്നായി. അയാൾക്ക് എന്തേലും പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ദൈവം അത് കനിഞ്ഞു നൽകി. അനഘ പറയുന്നത് കേട്ടിട്ടും ശിവ എന്തോ ആലോചിക്കുമായിരുന്നു. എന്താ ശിവ, എന്തു പറ്റി? അവളുടെ ഇരിപ്പ് കണ്ട് അനഘ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ശിവ തല കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാ ശരി ശിവ, എനിക്ക് ക്ലാസ് കിട്ടിയിരിക്കുന്നത് അപ്പുറത്താണ്. അനഘ പറഞ്ഞുകൊണ്ട് ശിവയുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് പോയി. എന്നാലും എന്തായിരിക്കും അയാൾക്ക് പറ്റിയത്? ശിവ ഒന്ന് ആലോചിച്ചപ്പോൾ പോളിടെക്നിക്കിലെ ചേട്ടന്മാരെയാണ് ഓർമ്മ വന്നത്. ആ, എന്തായാലും ഹാപ്പി ന്യൂസ് അല്ലേ, പോകുന്ന വഴി അവർ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയിക്കാം. ശിവ സ്വയം പറഞ്ഞുകൊണ്ട് തന്റെ മുന്നിലിരിക്കുന്ന ബുക്കിലേക്ക് ശ്രദ്ധ തിരിച്ചു.